എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. പല സജ്ജനങ്ങളുടെയും ആവശ്യാർത്ഥം നാരായണീയം സാധിക്കുന്ന വിധത്തിൽ എൻ്റെ പരിമിതമായ അറിവ് വെച്ച് വിവരിക്കുവാൻ ആരംഭിക്കുകയാണ്. ഉച്ചാരണത്തിലോ അർത്ഥം വിവരിക്കുന്നതിലോ വന്നു പോയേക്കാവുന്ന അറിഞ്ഞോ അറിയാതെയോ വരുന്ന തെറ്റുകളെല്ലാം ഭഗവാൻ പൊറുക്കട്ടെ എന്ന് ആത്മസമർപ്പണത്തോടെ ആ ഭഗവാന്റെ പാദങ്ങളിൽ, അതുപോലെ ഗുരുതുല്യരായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകേ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നാരായണാഖ്യകലരം കവിമുത്ത് മേൽപ്പത്തൂരാദരേണ വിരചിച്ച മഹാപ്രബന്ധം നാരായണീയമിഹ ഭാഗവതാഖിലാർത്ഥസാരാവഹം മുരഹരസ്തുതി ഉല്ലസിപ്പു. മഹാപണ്ഡിതനും പരമഭാഗവതനുമായിരുന്ന melpathur നാരായണ ഭട്ടതിരിപ്പാട് രചിച്ച നാരായണീയത്തിലെ ആയിരത്തി മുപ്പത്തിനാല് സംസ്കൃത ശ്ലോകപുഷ്പങ്ങളാൽ ഗുരുവായൂരപ്പനെ അർച്ചിച്ച് അദ്ദേഹത്തിന് വാതരോഗ വിമുക്തി ലഭിച്ചതുപോലെ നിരവധി ഗുരുവായൂരപ്പ ഭക്തന്മാർ ഇന്ന് നാരായണീയ പാരായണത്തിലൂടെ ആയുരാരോഗ്യ സൗഖ്യം നേടിക്കൊണ്ടിരിക്കുകയാണ്.
guruvayur ഭജനത്തിന് പുറപ്പെടുമ്പോൾ തുഞ്ചത്തെഴുത്തച്ഛൻ ഫലിത രൂപേണ മീൻ തൊട്ടുകൂട്ടുവാൻ അദ്ദേഹത്തോട് പറഞ്ഞതിൽ നിന്നും ശൂദ്രർക്ക് മീൻകറി കഴിക്കുന്നത് വാതരോഗ വിമുക്തിക്ക് സാധ്യമാണെന്നും ബ്രാഹ്മണർക്ക് മത്സ്യാദി അവതാരം കൊണ്ട് ഗുരുവായൂരപ്പനെ സ്തുതിച്ചാൽ വാതരോഗം മാറുമെന്നും ആണ് അദ്ദേഹം പറഞ്ഞതിലെ താൽപര്യം. ലൗകികവും ആത്മീയവുമായ ധാരാളം കാര്യങ്ങൾ വിവരിക്കുന്ന ശാസ്ത്രഗ്രന്ഥമാണ് ഭാഗവതം. ആ ഭാഗവതത്തെ ആറ്റിക്കുറുക്കി melpathur ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിന്റെ വാതരോഗം മാറാൻ വേണ്ടി രചിച്ച ഉത്കൃഷ്ടമായ ഗ്രന്ഥമാണ് നാരായണീയം. സംസ്കൃത വൃത്തത്തിലാണ് ഈ കാവ്യരചന നിർവഹിച്ചിട്ടുള്ളത്. നാരായണനെ കുറിച്ച് നാരായണൻ രചിച്ചതിനാലാണ് നാരായണീയം എന്ന പേര് കൈവന്നത് എന്നാണ് പണ്ഡിതമതം. ഒരു ദിവസം പത്ത് ശ്ലോകം രചിച്ച് ഗുരുവായൂരപ്പനെ സ്തുതിക്കുക, നൂറ് ദിവസം കൊണ്ട് ഭാഗവത സാര സംഗ്രഹം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക എന്ന സങ്കല്പത്തിലാണ് melpathur ഭട്ടതിരിപ്പാട് ഗുരുവായൂരിൽ ഭജനം തുടങ്ങിയത്. ഭക്തി സംവർദ്ധകവും ആനന്ദാനുഭൂതി ഉണ്ടാക്കുന്നതുമായ ഭാഗവത സാര സംഗ്രഹമായ നാരായണീയം എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കി ഭക്തജനങ്ങൾക്ക് ആത്മീയാനന്ദം നൽകട്ടെ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. വൃത്തം ശ്രദ്ധര. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാ. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദേവഗുരുവായ ബൃഹസ്പതിയും ഗുരു വായുവും ചേർന്ന് ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ച ആ ചൈതന്യവത്തായിട്ടുള്ള ഭഗവത് വിഗ്രഹത്തെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് ഇവിടെ വിവരിക്കുന്നത്. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം, നിറഞ്ഞ കവിയുന്ന ആനന്ദം ആനന്ദം, അവബോധം, അറിവ്, ജ്ഞാനസ്വരൂപം, അനുപമിതം, ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്തത്, കാലദേശാവധിഭ്യാം നിർമുക്തം, കാലത്തിനും ദേശത്തിനും അതീതമായിട്ടുള്ളത്, നിത്യമുക്തം, സുഖം ദുഃഖം ശീതോഷ്ണം ഇതൊന്നും ബാധിക്കാതെ എന്നും സ്വതന്ത്രമായിരിക്കുന്നത്, നിത്യമുക്തം. നിത്യം എന്ന് പറഞ്ഞാൽ എന്നും, എല്ലാ ദിവസവും. നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. നിഗമം ശ്രുതി വാക്യങ്ങള്, സ്മൃതി ശ്രുതി വാക്യങ്ങളിലൂടെ വിവരിക്കപ്പെട്ടിട്ടുള്ള, വേദാന്തങ്ങളിലൊക്കെ വിവരിച്ചിട്ടുള്ള, പുരാണ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമ്മൾ വിവരിച്ച് കേൾക്കുന്ന വ്യക്തമാക്കപ്പെട്ടിട്ടുള്ള നിർഭാസ്യമാനം, നിർഭാസ്യം അറിയപ്പെടുന്നത് അല്ലെങ്കിൽ വ്യക്തമാക്കുന്നത്, വ്യക്തമാക്കിയിട്ടുള്ളതുമായ, എങ്കിലും അസ്പഷ്ടമാണ്, സ്പഷ്ടമല്ലാത്തതായിട്ടുള്ള ആ ദിവ്യവിഗ്രഹം ദൃഷ്ടമാത്രേ ഒറ്റ നോട്ടം കൊണ്ട് തന്നെ പുനരുരുഷു പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം, ഒറ്റ നോട്ടം കൊണ്ട് തന്നെ നമുക്ക് ആ ഈശ്വര സാക്ഷാത്കാരത്തെ നൽകുന്നതാണ്. പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം, മോക്ഷം അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരത്തെ പ്രദാനം ചെയ്യുന്നതാണ് ആ ഭഗവത് വിഗ്രഹത്തെ ഒരു പ്രാവശ്യം കാണുക എന്നുള്ളത് തന്നെ. അങ്ങനെയുള്ള ആ ഭഗവാനെ ഇപ്പോൾ guruvayur ഇൽ ശ്രീ ശ്രീകോവിലിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭക്തജനങ്ങളുടെ മഹാഭാഗ്യം. സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം, ഇതിൽ പരം ഭാഗ്യം എന്താണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ആ ശ്രീകോവിലിനുള്ളില് ചൈതന്യവത്തായി നിറഞ്ഞു നിൽക്കുന്ന നിത്യസത്യവും ഏകവും അദ്വിതീയവും മറ്റൊന്നിനോടും ഉപമിക്കാനില്ലാത്തതുമായിട്ടുള്ള ആ ചൈതന്യവത്തായിട്ടുള്ള വിഗ്രഹത്തെ ഒരു നോക്ക് കാണുമ്പോഴേക്ക് തന്നെ അവിടെ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതെയായിട്ട് ഈശ്വര സാക്ഷാത്കാരം നേടിത്തരുന്നതായിട്ടുള്ള ആ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ആ ശ്രീകോവിലിൽ അങ്ങനെ പ്രകാശം ചൊരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത് നമ്മുടെയൊക്കെ മഹാഭാഗ്യം എന്നാണ് പറയുന്നത്.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം. അവിടെ നിർത്താതെ പാരായണം ചെയ്യണം. കാലദേശാവധിഭ്യാം നിർമുക്തം, കാലത്തിനും ദേശത്തിനും അതീതമായിട്ടുള്ളത്, അതിൽ നിന്നെല്ലാം മുക്തമായിട്ടുള്ളത് എന്ന് അർത്ഥം വരുമ്പോൾ കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശത സഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ പുനഃ കഴിഞ്ഞിട്ട് അവിടെ വിസർഗം ഒരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. അക്ഷര സ്ഫുടതയോട് കൂടിയിട്ട്, അതായത് സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം, ദേശം അവധിഭ്യാം, കാലദേശാവധിഭ്യാം, ധ ഭ തുടങ്ങിയിട്ടുള്ള അക്ഷരങ്ങൾ നന്നായിട്ട് ഊന്നിയിട്ട് തന്നെ ഉച്ചരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.